സംരംഭക സുഹൃത്തുക്കളെ, നമസ്കാരം. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒരായിരം കോടി രൂപയുടെ ആസ്തിയുള്ള കമ്പനി, അതിന്റെ ഫൗണ്ടിംഗ് ചെയർമാന്റെ ആസ്തിയാകട്ടെ തൊണ്ണൂറ്റി എണ്ണായിരം കോടി രൂപയും. ഉള്ള പണത്തിന്റെ മുക്കാൽ പങ്കും ചെലവഴിക്കുന്നത് ആയിരത്തോളം എൻ ജി ഒകൾ വഴി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്. ഈ മനുഷ്യൻ ഉപയോഗിക്കുന്നത് തന്റെ ഒരു ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരു സെക്കൻഡ് ഹാൻഡ് കാറും. നാല് ചക്രം കയ്യിൽ വന്നാൽ മൂന്നര കോടിയുടെ റേഞ്ച് റോവറും ലിമിറ്റഡ് എഡിഷൻ റോൾസ് റോയ്സ് ഫാന്റം എഡിഷനുമൊക്കെ വാങ്ങുന്ന കോടീശ്വരന്മാരുടെ ഇന്ത്യയിലാണ് ഒരു ലക്ഷം കോടിയോളം രൂപ ഇട്ടുമൂടാനുണ്ടായിട്ടും ഒരാൾ ഇത്ര സിമ്പിളായി ജീവിക്കുന്നത്. ആ ലെജൻഡാണ് Azim Premji. മഹാരാഷ്ട്രയിലെ ഒരു ചെറിയ പട്ടണമായ അമാൽനെറിൽ മുഹമ്മദ് ഹാഷിം പ്രേംജിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് Azim Premji ജനിച്ചത്. Azim Premji ജനിച്ച വർഷമാണ് അദ്ദേഹത്തിന്റെ പിതാവ് വെസ്റ്റേൺ ഇന്ത്യ വെജിറ്റബിൾ പ്രോഡക്ട്സ് എന്ന കമ്പനി തുടങ്ങിയത്. അത് കുടുംബ ബിസിനസിന്റെ തുടക്കമായിരുന്നു. സൺഫ്ലവർ വനസ്പതി എന്ന പാചക എണ്ണയായിരുന്നു ബിസിനസ്. എണ്ണ ഉണ്ടാക്കുമ്പോഴുള്ള ബൈ പ്രൊഡക്റ്റായി ഒരു സോപ്പും വിപണിയിൽ ഇറക്കി. അതിന്റെ brand name seven eight seven എന്നായിരുന്നു. രാജ്യം വിഭജനത്തിന് സാക്ഷ്യം വഹിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കലാപകലുഷിതമായ അന്തരീക്ഷത്തിൽ ഗുജറാത്തിലെ ഒരു മുസ്ലിം കുടുംബത്തിന് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക തീർത്തും അസാധ്യമായിരുന്നു. അപ്പോഴേക്കും സംരംഭകൻ എന്ന പേരെടുത്ത മുഹമ്മദ് ഹാഷിമിനെ മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാനിലേക്ക് ക്ഷണിച്ചു. അവിടെ ബിസിനസ് വളർത്താനുള്ള സൗകര്യങ്ങൾ ഓഫർ ചെയ്തു. പക്ഷേ പ്രേംജിയുടെ പിതാവ് അത് നിരസിച്ചു. അദ്ദേഹം ഇന്ത്യ വിട്ടു പോകില്ലെന്ന് തീരുമാനമെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ അസിം അമേരിക്കയിലെ സ്റ്റാൻഫോർഡിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന് പഠിക്കവേ പിതാവ് മരിച്ചു. അദ്ദേഹം നാട്ടിലെത്തി പിതാവിന്റെ ബിസിനസ് ഏറ്റെടുത്തു. പാചക എണ്ണയുടെ സംരംഭത്തിൽ നിന്ന് വേഗം ബിസിനസ് ഡൈവേഴ്സിഫിക്കേഷൻ വരുത്തി. ബേക്കറിക്ക് ആവശ്യമായ അസംസ്കൃത എണ്ണകൾ, ടോയ്ലറ്റ് സോപ്പുകൾ, ബേബി സോപ്പുകൾ, ഇലക്ട്രിക്കൽ പ്രോഡക്റ്റുകൾ, അങ്ങനെ കുറെ വിവിധ തരം പ്രോഡക്റ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് Azim Premji Wipro യെ അസാധാരണമായ തലത്തിലേക്ക് വളർത്താനുള്ള ഡിസൈനിങ് നടത്തുന്നത്. കമ്പ്യൂട്ടർ ഇൻഡസ്ട്രിയുടെ വളർച്ചയെ ഒരു കിനാവ് പോലെയോ ഫാന്റസി കഥ പോലെയോ മാത്രം സ്വപ്നം കാണാൻ പറ്റുമായിരുന്ന എഴുപതുകളുടെ അവസാനത്തിൽ Azim Premji വള്ളി പുള്ളിവിടാതെ തന്റെ ലക്ഷ്യത്തെ നിശ്ചയിച്ചു. കടൽത്തിരയിൽ സർഫ് ചെയ്യുന്ന ഒരു പരിചയസമ്പന്നനായ സർഫറെ പോലെ നാല് പതിറ്റാണ്ടോളം Azim Premji തന്റെ സംരംഭത്തെ പലതരം തിരകളിലൂടെ പായിക്കുകയായിരുന്നു. ആദ്യം കമ്പ്യൂട്ടർ ഹാർഡ്വെയറിംഗിൽ ശ്രദ്ധ വെച്ചും സോഫ്റ്റ്വെയറുകളുടെ ഞാറ്റുവേലയിൽ അതിൽ വിത്തെറിഞ്ഞും ടെക്നോളജി സർവീസിന്റെ ചാകര കണ്ട തൊണ്ണൂറുകളിൽ അതിൽ വലയിട്ടും ലോകമാകെ വിൽക്കാൻ പറ്റുന്ന ബിസിനസ്സുകളിൽ അദ്ദേഹം ബിഗ് പിക്ചർ വരച്ചിട്ടു. ഇതിനിടയിൽ അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസിന്റെ കടുത്ത നടപടിയിൽ കൊക്കോകോളയ്ക്കും അമേരിക്കൻ I T കമ്പനിയായ I B എമ്മിനും ഇന്ത്യ വിടേണ്ടി വന്നു. I B M പോയ ഒഴിവ് Azim Premji ശരിക്കും മുതലാക്കി. അങ്ങനെയാണ് ടെക്നോളജി രംഗത്തെ ഇന്ത്യയിലെ ബിസിനസ് Wipro പിടിച്ചെടുക്കുന്നത്.
മിനി കമ്പ്യൂട്ടറും മറ്റ് കമ്പ്യൂട്ടർ ഹാർഡ്വെയറും Wipro യുടെ കുത്തകയായി. കുടുംബത്തിന്റെ ഓയിൽ നിർമ്മാണ ബിസിനസ്സിനെയാണ് പ്രേംജി കാറ്റിന്റെ ഗതിക്കനുസരിച്ച് തിരിച്ചുവിട്ടത്. Western India Palm Refined Oils Limited, Wipro. ടെക്നോളജിയുടെ അവസാന വാക്കായി ലോകം കണ്ട Wipro യുടെ പൂർണ്ണരൂപം Western India Palm Refined Oils Limited എന്നാണെന്ന് എത്ര പേർക്കറിയാം? ഇന്റർനെറ്റിന്റെ ആദ്യാക്ഷരങ്ങൾ പിറക്കുന്ന രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ Azim Premji ഏറ്റവും വലിയ ധനികരിൽ ഒരാളായി മാറി. ഇന്ത്യയിലെയല്ല, ലോകത്തെ ഏറ്റവും ധനികരിൽ ഒരാൾ. I T service, B P O, R and D, technology ഇന്നോവേഷനുകൾ തുടങ്ങി consumer goods, precision engineering, health care system എന്നിവയിൽ ഉൾപ്പെടെ പുതിയ കാലത്തെ എല്ലാ ബിസിനസ് രൂപങ്ങളിലും Wipro സജീവമാണ്. അറുപത്തിയാറ് രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം എംപ്ലോയീസ് ആണ് Wipro യിലുള്ളത്. കേവലം പതിനാറ് കോടിയുടെ സോപ്പ് ബിസിനസ്സിനെ പതിനാറായിരം കോടിയുടെ സോഫ്റ്റ്വെയർ ബിസിനസ്സാക്കി കൺവേർട്ട് ചെയ്തെടുത്താണ് Azim Premji ലോകത്തെ എണ്ണം പറഞ്ഞ സംരംഭകനാകുന്നത്. ആ നേടിയ കോടികൾ അക്കൗണ്ടിൽ കിടന്ന് കിലുങ്ങുന്നത് കാണുമ്പോഴുള്ള സുഖം വേണ്ടെന്ന് വെച്ചിടത്ത് അയാൾ ഹൃദയമുള്ള മനുഷ്യനായി. കോടീശ്വരന്മാർ നിരവധിയുള്ള ലോകത്ത് അസിം ശരിക്കും ഈശ്വരനായി. മാനവികമായ സ്നേഹവും സഹാനുഭൂതിയും പ്രചരിപ്പിക്കുക മാത്രമല്ല, സ്വന്തം ജീവിതത്തിൽ അതിന് ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുകയുമാണ് അസിം പ്രേംജിയും ഭാര്യ യസ്മിൻ പ്രേംജിയും. ആർഭാടമില്ലാത്ത ജീവിതം, ലളിതമായ വസ്ത്രധാരണം, വലിയ മോടിയോ ജാടയോ ഇല്ലാത്ത വീടും വാഹനവും. അസിം പ്രേംജിയും ഭാര്യ യസ്മിൻ പ്രേംജിക്കും ആകെ ഏതാണ്ട് രണ്ട് ലക്ഷം കോടിയോളം ആസ്തിയുണ്ട്. അവർ ജീവിക്കുന്നത് ഒരു സാധാരണ മധ്യവർഗത്തിന്റെ പരിമിതമായ സൗകര്യത്തിൽ മാത്രവും. ആർഭാടത്തിന് ഉപയോഗിക്കാമായിരുന്ന പണം ആരോരുമില്ലാത്തവരുടെ ആനന്ദത്തിനായി അവർ ഉപയോഗിക്കുന്നു. സാധാരണക്കാരുടെ ജീവിതത്തിൽ അസാധാരണമായ ഒരു പുരോഗതി കൊണ്ടുവരാൻ ഇരുവരും ശ്രമിക്കുന്നു. സ്വന്തം ആസ്തിയിലെ ഒന്നേ മുക്കാൽ ലക്ഷം കോടി ദാനധർമ്മങ്ങൾക്ക് ചെലവഴിക്കാൻ തോന്നണമെങ്കിൽ ആ മനസ്സെന്തായിരിക്കണം? അദ്ദേഹത്തിന്റെ മാത്രമല്ല, ഭാര്യയുടെയും മക്കളുടെയും. ലോക ചരിത്രത്തിൽ ഇന്നേവരെ സ്വാധീനിച്ച മുപ്പത് പേരിൽ ഒരാളാണ് Azim Premji എന്ന് ബിസിനസ് വീക്ക്. ലോകത്തെ സ്വാധീന ശക്തിയുള്ള നൂറ് പേരിൽ ഒരാളായി ടൈം മാഗസിനും ഫോബ്സും ഫോർച്യൂണും വാഴ്ത്തുന്നു. Economics Times life time achievement അവാർഡാണ് അസിം പ്രേംജിക്ക് നൽകിയത്. എല്ലാത്തിനുമുപരി ഏറ്റവും പരമോന്നതമായ രണ്ടാമത്തെ സിവിലിയൻ അവാർഡായ പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. കോടികൾ ആസ്തിയുള്ളവരെയും പണക്കാരായ ബിസിനസ്സുകാരെയും ചെറിയ കാലത്തേക്ക് ചെറിയ ലാഭങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. എന്നാൽ അവനവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം ഈ ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന ബോധമുണ്ടാവുന്നത് വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമാകും. അത് വിജയത്തിനും വിദ്യാഭ്യാസത്തിനും അപ്പുറമുള്ള വിവരമാണ്. സത്യസന്ധമായിരിക്കണം, ന്യായമായിരിക്കണം, പ്രകൃതിക്ക് ഇണങ്ങുന്നതാകണം. തൻ്റെ ബിസിനസ്സിനെ Azim Premji വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം Wipro യിൽ നിന്ന് വിരമിച്ചു. നാല് പതിറ്റാണ്ട്, നാൽപ്പത് വർഷം Wipro യെ നയിച്ചാണ് അദ്ദേഹം വിരമിച്ചത്.
ഏറ്റവും പുതിയതെന്തോ അതിന്റെ ആരാധകനാണ് അസിം. തന്റെ എഴുപത്തിയെട്ടാം വയസ്സിലും സംരംഭത്തിലെ ചെറുപ്പം വിടാൻ ഈ മനുഷ്യന് ഭാവമില്ല. സാമ്പത്തിക മേഖലയിലെ കോഗ്നിറ്റീവ് അസിസ്റ്റൻസിനായി ജനറേറ്റീവ് എ ഐ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിനായി മൈക്രോസോഫ്റ്റുമായി Wipro കൈകോർക്കുന്നു. Wipro യിൽ ഫൗണ്ടറായ അസിം പ്രേംജിക്ക് ഇരുപത്തിരണ്ട് കോടിയോളം ഷെയറാണുള്ളത്, അതായത് നാല് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം. ഈയിടെ മക്കളായ റിഷാദിനും താരിഖിനും ചെറിയ സമ്മാനം നൽകി Azim Premji. Wipro യിലെ തന്റെ ഷെയറുകളിൽ അൻപത്തിയൊന്ന് ലക്ഷം ഷെയർ വീതം ഇരുവർക്കുമായി നൽകി. ആകെ മൂല്യം അഞ്ഞൂറ് കോടി രൂപ. സംരംഭകരോട് അദ്ദേഹം പറയാറുള്ള മൂന്ന് ശക്തമായ വാക്കുകൾ നിങ്ങൾക്കായി ഷെയർ ചെയ്യാം. ഒന്ന്, പുറത്തുള്ള മാറ്റം നമ്മുടെ അകത്തുള്ള മാറ്റത്തേക്കാൾ വേഗത്തിലാകുമ്പോൾ നമ്മുടെ അവസാനം അടുത്തുവെന്ന് കരുതണം. അതായത് സ്വയം അപ്ഡേഷൻ എന്ന് നിൽക്കുന്നുവോ അന്ന് സംരംഭകൻ മരിച്ചുവെന്ന് സാരം. രണ്ട്, സംരംഭകന് വിജയം രണ്ട് സമയം സംഭവിക്കും. ആദ്യം ആശയരൂപത്തിൽ മനസ്സിലും, പിന്നെ ആ സംരംഭം യാഥാർത്ഥ്യമാകുമ്പോൾ പുറത്തും. മൂന്നാമത്തേത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഒരു സംരംഭക ആശയം കേട്ട് മറ്റുള്ളവർ പരിഹസിച്ച് ചിരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ആശയം വളരെ ചെറുതാണ്. പിതാവ് തുടങ്ങിവെച്ച സോപ്പ് ബിസിനസ്സിനെ സോഫ്റ്റ്വെയർ ബിസിനസ്സിലേക്ക് വഴിതിരിച്ചു വിടാനും കോടികളുടെ സംരംഭക സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും അസിം പ്രേംജിക്കായത് എങ്ങനെയാണ്? താൻ ഏർപ്പെടുന്ന കർമ്മമണ്ഡലത്തിൽ ഓരോ നിമിഷവും സംഭവിക്കുന്ന മാറ്റങ്ങളെ അറിയാനായി അയാൾ കണ്ണും കാതും തുറന്നു വെച്ചു. നാളെ വീശുന്ന അവസരമെന്ന കാറ്റിന്റെ ഗതി കണ്ടെത്തി. ബിസിനസ് കൈകാര്യം ചെയ്യാൻ പ്രൊഫഷണലുകളെ അപ്പോയിന്റ് ചെയ്തു. ലോകം മുഴുവൻ ആവശ്യമുള്ള ബിസിനസ്സിനെ കുറിച്ച് മാത്രം ചിന്തിച്ചു. കിട്ടിയതൊന്നും കെട്ടിപ്പിടിച്ച് വെക്കാതെ കിട്ടാത്തവർക്കായി കൈയയച്ചു കൊടുത്തു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? കമന്റ് ചെയ്യുമല്ലോ.